ചങ്ങായിമാരെ, സയാൻ ഫുഡ് ബ്ലോഗിൽ ഇന്നത്തെ വീഡിയോ rosemary വാട്ടർ എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചങ്ങായിമാരെ, rosemary വാട്ടർ എങ്ങനെ ഉണ്ടാക്കുന്നതാണ്, അപ്പോൾ അതിനാവശ്യമുള്ള സാധനം എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? താരൻ പോകാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റോസ്മേരീൻ്റെ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ തന്നെയുണ്ട്. നിങ്ങൾക്കറിയില്ലെങ്കിൽ അതൊന്ന് ചാനൽ നോക്കിയാൽ മതി, അതിലുണ്ടാവും rosemary എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ. ചങ്ങായിമാരെ, നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ പാത്രം വെച്ചതിന് ശേഷം അതിലേക്കൊരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നാല് ഗ്ലാസ് ആണെങ്കിൽ നാല് ഗ്ലാസ്, രണ്ടാണെങ്കിൽ രണ്ട് ഗ്ലാസ്, കുഴപ്പമൊന്നുമില്ല. നാല് ഗ്ലാസ് വെള്ളമാകുമ്പോൾ കുറച്ച് അധിക ദിവസം ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് കുറച്ച് ദിവസം ഒരാഴ്ചക്ക് വേണ്ടി ഒരാഴ്ച ഉപയോഗിക്കാനാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഉപയോഗി എടുത്താൽ മതി. ഇത് തീർന്നതിന് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്ക് നാല് ടേബിൾ സ്പൂണ് rosemary ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ rosemary ഓൺലൈനിലൊന്നും പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നാട്ടിലെ പച്ചമരുന്നൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ, ആയുർവേദ ഷോപ്പിൽ പോയാൽ നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപ വെച്ചിട്ട് അവിടുന്ന് കിട്ടും ഒരു പാക്കറ്റ്. അപ്പോൾ അവിടുന്ന് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. rosemary വാട്ടർ ഉപയോഗിച്ചാൽ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ താരൻ പൂർണ്ണമായിട്ടും പോവും, പിന്നെ മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ rosemary നാല് ടേബിൾ സ്പൂൺ rosemary ഇട്ടതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കണം. കരിഞ്ചീരകം ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം തിളച്ച് വരണം. അത് മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ, തീ ഒരിക്കലും കൂട്ടി വെക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ നല്ലോണം തിളച്ചിങ്ങനെ കിട്ടണം. അപ്പോൾ കറിവേപ്പിലൊക്കെ നല്ല വാടി വരണം നമുക്ക്. അപ്പോൾ നല്ല തിളച്ച് വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഇത് നമുക്ക് ചൂട് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂട് ആറിയതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ അരിച്ച് മൊത്തം അരിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കൊരു സ്പ്രേൻ്റെ ബോട്ടിലാണ് ഒഴിച്ച് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ രാത്രി കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് തലയോട്ടിൽ മൊത്തം സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുക. കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. താരനും പൂർണ്ണമായിട്ട് പോവുകയും ചെയ്യും, മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് നിൽക്കുകയും ചെയ്യും rosemary വാട്ടർ ഉപയോഗിച്ചാൽ. ഇത് rosemary oil ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. rosemary oil ഉണ്ടാക്കുന്ന വീഡിയോ ആണ്, അത് ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ നോക്കിയാൽ മതി. റോസ് അപ്പോൾ ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാണ് ഒഴിച്ച് വെക്കേണ്ടത്. അതാകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കാൻ സുഖമാണ്. കയ്യിലാക്കുന്നതിനെക്കാട്ടിലും സ്പ്രേ ചെയ്യുന്ന ഏറ്റവും നല്ല നെറുകയിൽ മൊത്തം സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മുടി കൊഴിച്ചിലും താരനുള്ളവർക്കൊക്കെ ഇത് ഉപകാരമുള്ള ഒരു വീഡിയോ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.